കാപ്പ ചുമത്തിയ പ്രതിയെ ഉപ്പുതറ പോലീസ് പിടികൂടി. വാഗമൺ പാറക്കെട്ട് ഭാഗത്ത് പുന്നുമുടി കിഴക്കേ ചെരുവിൽ റോബിൻ ജോണിനെയാണ് തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ നിന്നുമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
കഞ്ചാവ് കേസിലെ പ്രതിയായ വാഗമൺ പാറക്കെട്ട് ഭാഗത്ത് പുന്നമുടി കിഴക്കേ ചെരുവിൽ റോബിൻ ജോണിനെ തമിഴ്നാട്ടിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉപ്പുതറ എസ് ഐയുടെ നേതൃത്വത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സംഘമാണ് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടിയത്. കാപ്പ ഉൾപ്പെടെ ഇയാൾക്കെതിരെ വാഗമൺ പോലീസിൽ എട്ട് കേസുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അമ്പലപ്പാറയിൽ നാലര കിലോ കഞ്ചാവ് പിടിച്ച കേസിലെ മൂന്നാം പ്രതിയാണ് റോബിൻ. ഒന്നും രണ്ടും പ്രതികളായ അമ്പലപ്പാറ കുറ്റിക്കൽ വി ബിനുകുമാർ, പശുപ്പാറ ഗംഗമ്മട്ട പുത്തമ്പീട് വിളയിൽ ജിനീഷ് രാജ് എന്നിവരെ പോലീസ് അന്ന് തന്നെ പിടികൂടിയിരുന്നു. റോബിൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Idukki vision news, Kattappana.